പണക്കാർ പോയ വഴിയിലേക്കാണ്. മലപ്പുറം തിരൂരങ്ങാടിയിൽ കാർ തടഞ്ഞു നിർത്തി രണ്ട് കോടി രൂപ കവർന്ന സംഭവത്തിൽ പ്രതികൾ പണവുമായി പോകുന്ന സി സി ടി വി ദൃശ്യം ട്വന്റി ഫോറിന്. കടുവാളൂർ ഭാഗത്തിലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നത്. പ്രതികളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും ആരും പിടിയിലായിട്ടില്ല.
തിരൂരങ്ങാടി നന്നമ്പ്ര മേലേപ്പുറത്താണ് നടു റോഡിൽ സിനിമാ സ്റ്റൈലിൽ മോഷണം നടന്നത്. കടം നൽകിയ രണ്ട് കോടി രൂപ തിരികെ വാങ്ങുന്നതിനിടെയാണ് വ്യവസായി ഹനീഫയെ കാർ തടഞ്ഞു നിർത്തി ഹോക്കി സ്റ്റിക്കും ആയുധങ്ങളും ഉപയോഗിച്ച് ആക്രമിച്ച് പണവുമായി കടന്നു കളഞ്ഞത്. ഇതിനു പിന്നാലെ പണവുമായി പ്രതികൾ രക്ഷപ്പെട്ട വഴികളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കവർച്ച നടത്തിയ മേലേപ്പുറത്ത് നിന്ന് ചെമ്മാട് വഴി കൊടിഞ്ഞി ചെറുപാറയിലെത്തി ചെറുമുക്ക് റോഡിലേക്ക് തിരിഞ്ഞ് കടുവള്ളൂർ വഴിയാണ് പ്രതികൾ പണവുമായി രക്ഷപ്പെട്ടത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രക്ഷപ്പെട്ട വഴികൾ കണ്ടെത്തിയത്. പോലീസ് ഇതിനോടകം നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. നിരവധി പേരെ ചോദ്യം ചെയ്തു. ഇതിൽ നിന്നും കൃത്യമായ സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടിനെക്കുറിച്ച് പത്തോളം പേർക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഇടപാടറിയുന്നവർക്ക് സംഭവത്തിൽ പങ്കുണ്ടെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. Twenty four Tirur.